ലച്ചുവിൻ്റെ കരച്ചിൽ ആ വീട് മുഴുവൻ മുഴങ്ങിക്കേട്ടു. വേദനയിൽ ശക്തമായി കരയുമ്പോഴും കാലിൽ കൂടി ഒലിച്ചിറങ്ങുന്ന രക്തത്തിലേക്ക് ലച്ചുവിൻ്റെ കണ്ണുകൾ ചെന്നെത്തി. ഇരു കൈകൊണ്ടും തൻ്റെ വയറിനെ പൊതിഞ്ഞു പിടിച്ച് വേദനയിൽ ലച്ചു പുളഞ്ഞു. ശരീരത്തിൻ്റെ ബലം കുറഞ്ഞ് കണ്ണുകളിൽ ഇരുട്ട് പടരുന്നത് ലച്ചു അറിഞ്ഞു. വീടിന് പുറത്ത് ഒരു വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ട് അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ ലച്ചു വലിച്ചു തുറന്നു. ദേവേട്ടാ! തൻ്റെ സർവ്വശക്തിയും എടുത്ത് ആ വേദനയ്ക്കിടയിലും ലച്ചു അലറിക്കരഞ്ഞു. പെട്ടെന്ന് തന്നെ ലച്ചുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു. ലച്ചുവിൻ്റെ കരച്ചിൽ കേട്ട് വീടിനുള്ളിലേക്ക് ഓടിക്കയറിയ ദേവന്റെ കാലുകൾ അകത്തെ കാഴ്ചയിൽ നിശ്ചലമായി. മോളെ! ജാനിയമ്മയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് ദേവൻ സ്വബോധം വീണ്ടെടുത്ത് ലച്ചുവിനരികിലേക്ക് ഓടി. ലച്ചുട്ടിരുന്ന വെള്ള നൈറ്റി അരയ്ക്ക് താഴേക്ക് രക്തത്തിൽ നനഞ്ഞ് കുതിർന്നിരുന്നു. ദേവൻ ലച്ചുവിൻ്റെ അടുത്ത് തറയിൽ മുട്ടുകുത്തിയിരുന്ന് ലച്ചുവിൻ്റെ തലയെടുത്ത് മടിയിലേക്ക് വെച്ച് കവിളിൽ തട്ടി വിളിച്ചു. മോളെ ലച്ചു, കണ്ണു തുറക്കടാ. ലച്ചു മോളെ, ദേ നിന്റെ ദേവേട്ടനാ വിളിക്കുന്നേ, കണ്ണു തുറക്കടാ ലച്ചു. ദേവന്റെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ ലച്ചുവിൻ്റെ കവിളിൽ ശക്തമായി പതിച്ചുകൊണ്ടിരുന്നു. ദേവൻ എത്രയൊക്കെ വിളിച്ചിട്ടും ലച്ചുവിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. വാടിയ താമരത്തണ്ട് പോലെ തൻ്റെ കയ്യിൽ കിടക്കുന്നവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദേവൻ പൊട്ടിക്കരഞ്ഞു. ലച്ചുവിൻ്റെ കാലിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തം അപ്പോഴേക്കും ദേവന്റെ ശരീരത്തിലേക്കും പടർന്നു തുടങ്ങിയിരുന്നു. ദേവാ, ഡാ, നീ ലക്ഷ്മിയെ എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ദേവൻ പെട്ടെന്ന് തന്നെ ലച്ചുവിനെ കൈകളിൽ കോരിയെടുത്ത് കാറിലേക്ക് കയറി. ഗോകുലാണ് വണ്ടി ഓടിച്ചത്. ജാനിയമ്മ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. നിമിഷങ്ങൾക്കകം അവർ ലച്ചുവുമായി ഹോസ്പിറ്റലിലെത്തി. വൈകിട്ട് ആറരയായപ്പോഴാണ് അവർ ലച്ചുവുമായി ഹോസ്പിറ്റലിലെത്തിയത്. ലച്ചുവിനെ പെട്ടെന്ന് തന്നെ ലേബർ റൂമിലേക്ക് മാറ്റി. ഗോകുൽ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഉണ്ണിയും ഹരിയും ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ഒരു ഡോക്ടറും നഴ്സും കൂടി പുറത്തേക്ക് വന്നു. വേദലക്ഷ്മി. ദേവൻ അങ്ങോട്ടേക്ക് ചെന്നു. വേദലക്ഷ്മിയുടെ ഹസ്ബൻഡാണ്. ഓക്കെ, ഇവിടെ എത്തിയപ്പോൾ തന്നെ വേദലക്ഷ്മിക്ക് നല്ല ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അറിയാലോ, ആ കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് റയറാണ്. പെട്ടെന്ന് തന്നെ രണ്ട് യൂണിറ്റ് ബ്ലഡ് അറേഞ്ച് ചെയ്യണം. Doctor Lachu. Cool mister Devan, നമുക്ക് നോക്കാടോ. കൃത്യസമയത്താണ് നിങ്ങൾ ആ കുട്ടിയെ ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടണ്ട. എത്രയും പെട്ടെന്ന് ബ്ലഡ് അറേഞ്ച് ചെയ്യുക. ഡോക്ടർ അതും പറഞ്ഞ് തിരിച്ച് ലേബർ റൂമിലേക്ക് പോയി. ഉണ്ണി നേരത്തെ ലച്ചുവിന് ബ്ലഡ് കൊടുത്ത ആളെ വിളിച്ച് അയാൾ വരാമെന്ന് പറഞ്ഞു. ഗോകുൽ പുറത്തുപോയി ദേവന് മാറാൻ ഡ്രസ്സ് മേടിച്ചു കൊണ്ടുവന്നു. ദേവാ, റൂം എടുത്തിട്ടുണ്ട്, നീ പോയി ചേഞ്ച് ചെയ്തിട്ട് വാ. ഡാ, ഞാൻ എൻ്റെ ലച്ചു. ഡാ, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല, നീ പോയി ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വാ. ഈ ഡ്രസ്സ് മുഴുവൻ ബ്ലഡല്ലേ. ദേവൻ ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും ലച്ചുവിനെ ബ്ലഡ് കയറ്റി കഴിഞ്ഞിരുന്നു. മണിക്കൂറുകൾ അതിവേഗം കടന്നുപോയി. ദേവൻ ആഹാരം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ലേബർ റൂമിന് മുന്നിലൂടെ ടെൻഷൻ അടിച്ച് നടന്നുകൊണ്ടിരുന്നു. ലച്ചുവിന് ബ്ലഡ് കയറ്റിയതിനു ശേഷം പിന്നീട് ഒരു വിവരം അറിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ ലേബർ റൂമിൽ നിന്ന് ഇടയ്ക്ക് നഴ്സുമാർ ഓരോ കുഞ്ഞുങ്ങളുമായി വരും. ദേവൻ പ്രതീക്ഷയോടെ അങ്ങോട്ട് നോക്കും. ഓരോ കുഞ്ഞിനെയും അവരുടെ അച്ഛൻ ഏറ്റുവാങ്ങുമ്പോൾ ദേവന്റെ കണ്ണു നിറയും. ഉറക്കം പോലും ഉപേക്ഷിച്ച് എല്ലാവരും കാത്തിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വെളുപ്പിനെ അഞ്ചേ മുക്കാലിന് ലേബർ റൂമിൻ്റെ ഡോർ തുറന്ന് ഒരു നഴ്സ് പുറത്തേക്ക് വന്നു.
വേദലക്ഷ്മി. ദേവനും ജാനിയമ്മയും ഉണ്ണിയും ഗോകുലും ഹരിയും അങ്ങോട്ടേക്ക് ചെന്നു. വേദലക്ഷ്മി പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. ലച്ചു, കുഴപ്പമില്ല, സുഖപ്രസവമായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും. കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരാം. മരണത്തെ മുഖാമുഖം കണ്ട് ആയിരം എല്ലുകൾ ഒന്നിച്ചൊടിയുന്ന മരണവേദനയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ചിരിച്ചുകൊണ്ട് എല്ലാവരും പറയും സുഖപ്രസവം. നഴ്സ് അതും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പുതയ്ക്കാനുള്ള ടർക്കിയുമായി പോയി. വരണ്ടുണങ്ങിയ മരുഭൂമിയിൽ പെയ്ത മഴയായിരുന്നു ദേവന് നഴ്സിൻ്റെ ഓരോ വാക്കുകളും. തൻ്റെ പൊന്നോമനയെ കാണാൻ ദേവൻ അക്ഷമനായി ലേബർ റൂമിൻ്റെ വാതിൽക്കലേക്ക് നോക്കി നിന്നു. അഞ്ചു മിനിറ്റുകൾക്ക് ശേഷം റോസ് ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞുമായി ഒരു നഴ്സ് ദേവൻ്റെ അരികിലേക്ക് വന്നു. ദേവൻ വിറയാർന്ന കൈകളാൽ തൻ്റെ പിഞ്ചോമനയെ വാങ്ങി. ചോരക്കളറിൽ നിറയെ കൺപീലികളുള്ള ഒരു കുഞ്ഞു മാലാഖ. ദേവൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ എല്ലാവരും സന്തോഷത്തോടെ നോക്കി നിന്നു. ദേവൻ നിറഞ്ഞ മനസ്സോടെ തൻ്റെ പൊന്നോമനയുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. തൻ്റെ അച്ഛൻ്റെ സാന്നിധ്യം അറിഞ്ഞ പോലെ ആ കുഞ്ഞ് ദേവൻ്റെ നെഞ്ചിലെ ചൂടിലേക്ക് ഒതുങ്ങി. ഉണ്ണിയും ഹരിയും ഗോകുലും കുഞ്ഞിൻ്റെ കയ്യിലും കാലിലുമൊക്കെ തൊട്ടുനോക്കി. അതിഷ്ടപ്പെടാത്തതുപോലെ ആ പിഞ്ചോമന തൻ്റെ കുഞ്ഞു ചുണ്ടുകൾ പിളർത്തി കരയാൻ തുടങ്ങി. ജാനിയമ്മ ദേവൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. അതോടെ കരച്ചിലിൻ്റെ ശക്തിയും കൂടി. തിരികെ ദേവൻ്റെ കൈകളിലെത്തിയപ്പോഴാണ് കുഞ്ഞ് കരച്ചിൽ നിർത്തിയത്. ഗോകുൽ കുഞ്ഞിൻ്റെ ചിത്രം മൊബൈലിൽ പകർത്തി പെൺപിള്ളേർക്ക് മൂന്നിനും അയച്ചു കൊടുത്തു. നേഴ്സ് കുഞ്ഞുമായി തിരികെ ലേബർ റൂമിലേക്ക് പോയി. ഒരു മണിക്കൂറിന് ശേഷം ലച്ചുവിനെയും കുഞ്ഞിനെയും റൂമിലേക്ക് മാറ്റി. എല്ലാവരും കുഞ്ഞിനെയും ലച്ചുവിനെയും കയറി കണ്ടു. ഹരിയും ഗോകുലും പെൺപിള്ളേരെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയി. ഉണ്ണിയും ജാനിയമ്മയും ക്യാൻറ്റീനിലേക്ക് എന്നും പറഞ്ഞ് ദേവനും ലച്ചുവിനും മാത്രമായി അവിടുന്ന് ഒഴിഞ്ഞുകൊടുത്തു. ദേവൻ ലച്ചുവിനരികിലായി ബെഡിലേക്കിരുന്നു. ലച്ചുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. കരഞ്ഞു വീർത്ത കൺപോളകളും ക്ഷീണം വിളിച്ചോതുന്ന മുഖവും ദേവൻ്റെ മനസ്സിൽ എന്തോ കൊളുത്തി വലിക്കുന്ന വേദന തോന്നി. ലച്ചു പുരികമുയർത്തി എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ദേവൻ്റെ ചുണ്ടുകൾ ലച്ചുവിൻ്റെ നെറ്റിയിലമർന്നു. ഒപ്പം ദേവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീരും ഇറ്റു വീണു. അയ്യേ, എൻ്റെ അസുരന് ഇത്രയും ധൈര്യമുണ്ടായിരുന്നുള്ളൂ? ലച്ചു കൈ ഉയർത്തി ചെറുതായി ദേവൻ്റെ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. ദേവൻ അതിന് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഒത്തിരി വേദനിച്ചോ? ലച്ചുവിൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ച് ദേവൻ ചോദിച്ചു. എല്ലാ വേദനയും ദാ ഈ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടപ്പോൾ മാറി, ലച്ചു കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവനും ഒന്ന് പുഞ്ചിരിച്ചു. മണിക്കൂറുകൾ കൊണ്ട് താൻ അനുഭവിച്ച വേദനയും ടെൻഷനും ഈ കുഞ്ഞുമുഖം കണ്ട നിമിഷം അലിഞ്ഞില്ലാതായത് താനും അറിഞ്ഞതാണെന്ന് ദേവനോർത്തു. എൻ്റെ ദേവേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഒരു സുന്ദരി മോളെ തന്നെ കിട്ടിയില്ലേ? സന്തോഷമായോ ഇപ്പോൾ? ഒരുപാട്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ദേവനും ലച്ചുവും പരസ്പരം ഒന്ന് നോക്കി. വിശന്നിട്ടാകും, ലച്ചു പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും ദേവൻ ലച്ചുവിനെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി കുഞ്ഞിനെ എടുത്ത് ലച്ചുവിൻ്റെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. കണ്ണുകളടച്ച് പതിയെ നുണഞ്ഞ് പാല് കുടിക്കുന്ന തൻ്റെ പൊന്നോമനയെയും കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണു നട്ടിരിക്കുന്ന തൻ്റെ പാതിയെയും ദേവൻ നോക്കിയിരുന്നു. ഒരു ഭാര്യയിൽ നിന്ന് അമ്മയിലേക്കുള്ള ലച്ചുവിൻ്റെ മാറ്റം ദേവൻ ആ നിമിഷം മതിവരോളം ആസ്വദിച്ചു.
ഉച്ചയോടുകൂടി പെൺപിള്ളേരെല്ലാം ഹോസ്പിറ്റലിലെത്തി കുഞ്ഞിനെ കണ്ടു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ലച്ചുവിനെയും കുഞ്ഞിനെയും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് മാറ്റി. ജാനി അമ്മയ്ക്കൊപ്പം താഴത്തെ റൂമിലാണിപ്പോൾ ലച്ചുവിൻ്റെയും കുഞ്ഞിൻ്റെയും താമസം. അതുകൊണ്ട് തന്നെ ദേവനും മുകളിലെ റൂമിൽ നിന്ന് ഹാളിലേക്ക് കിടപ്പ് മാറ്റി. രാത്രി കുഞ്ഞു കരയുമ്പോൾ ദേവൻ ഓടി മുറിയിലെത്തും. കരച്ചിൽ മാറുന്നതുവരെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നടക്കും. രാത്രി എല്ലാവരുടെയും ഉറക്കം കളഞ്ഞ് പകൽ സുഖമായി ഉറങ്ങലാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രധാന ഹോബി. ദിവസങ്ങൾ വേഗം കടന്നുപോയി. ഇന്നാണ് ദേവൻ്റെയും ലച്ചുവിൻ്റെയും പൊന്നോമനയുടെ നൂലുകെട്ട്. അഞ്ചു തിരിയിട്ട് കത്തിച്ച നിലവിളക്കിന് മുൻപിൽ ലച്ചുവും ദേവനും ചമറമടിഞ്ഞിരുന്നു. ഡാർക്ക് ഗ്രീൻ കളർ ബ്ലൗസും അതേ കരയുള്ള സെറ്റുമുണ്ടുമാണ് ലച്ചുവിൻ്റെ വേഷം. ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടും കസവ് കരയുള്ള മുണ്ടുമാണ് ദേവൻ്റെ വേഷം. നൂലുകെട്ടിന് ശേഷമായപ്പോൾ ലച്ചു കുഞ്ഞിനെ ഇരു കൈകൾ കൊണ്ട് അരിയും പൂവും ഇട്ടുവെച്ചിരുന്ന താലത്തിലേക്ക് നിർത്തി. ദേവൻ കുഞ്ഞിൻ്റെ അരയിൽ കറുത്ത ചരട് കെട്ടി. ശേഷം ഒരു സ്വർണ്ണ അരഞ്ഞാണവും അണിയിച്ചു. ജാനിയമ്മ ആ കുഞ്ഞിക്കാലുകളിൽ സ്വർണ്ണപാദസരം അണിയിച്ചു. ലച്ചുവിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഉണ്ണിയുടെ അമ്മ കുഞ്ഞിനൊരു സ്വർണ്ണമാല അണിയിച്ചു. ലച്ചു കുഞ്ഞിനെ ദേവൻ്റെ മടിയിലേക്ക് കിടത്തി. ദേവൻ ഒരു കൈയിൽ വെറ്റില വെച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ ഇടത് ചെവി പൊത്തി പിടിച്ചു വലത് ചെവിയിൽ മൂന്ന് പ്രാവശ്യം പേര് വിളിച്ചു. ശേഷം വലത് ചെവി പൊത്തി ഇടത് ചെവിയിലും പേര് വിളിച്ചു. എല്ലാവർക്കും കേൾക്കാനായി ദേവൻ കുഞ്ഞിൻ്റെ പേര് ഉറക്കെ വിളിച്ചു. ദേവാൻഷി ദേവനാരായണൻ. എല്ലാവരുടെയും ദച്ചൂട്ടി. ദച്ചിയൂട്ടിയുടെ കുഞ്ഞു വാശികളും ചിരികളുമായി മൂന്ന് മാസം കടന്നുപോയി. കുഞ്ഞിപ്പെണ്ണ് അല്പം വാശിക്കാരിയാണ്. എത്ര നിർബന്ധം പിടിച്ച് കരഞ്ഞാലും ദേവന്റെ കയ്യിലെത്തിയാൽ ദച്ചൂട്ടി അപ്പോൾ കരച്ചിൽ നിർത്തും. ദച്ചൂട്ടി ഇപ്പോഴേ അച്ഛൻ മകളാണെന്നാ എല്ലാവരുടെയും പറച്ചിൽ. കുഞ്ഞിന് മൂന്ന് മാസമായതുകൊണ്ട് ദേവനും കുഞ്ഞു ലച്ചുവും ഇപ്പോൾ മുകളിലെ മുറിയിലാണ്. ലച്ചുവിന് ഫൈനൽ ഇയർ എക്സാം ആയതുകൊണ്ട് പകൽ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ജാനിയമ്മയാണ്. രാത്രി ദേവനും. ലച്ചു രാത്രി ഇരുന്ന് പഠിക്കുവാണ്. ദേവൻ കുഞ്ഞുമായി റൂമിനുള്ളിൽ നടക്കുവാണ്. ഇനിയൊരു എക്സാം കൂടിയേ ലച്ചുവിന് ബാക്കിയുള്ളൂ. ലച്ചൂട്ടി, ഈ പെണ്ണ് ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. വിശന്നിട്ടാകും, പാല് കൊടുത്തു നോക്ക്. ഇങ്ങ് കൊണ്ടുവാ. ദേവൻ ലച്ചുവിൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. ലച്ചു കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കാൻ തുടങ്ങി. ദേവൻ്റെ കണ്ണുകൾ ലച്ചുവിൻ്റെ മുഖത്ത് തന്നെയായിരുന്നു. പാല് കുടിച്ച് ദച്ചൂട്ടി ഉറങ്ങിയതും ലച്ചു പതിയെ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി. അപ്പോഴാണ് ലച്ചു ദേവനെ ശ്രദ്ധിക്കുന്നത്. തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുവാണ്. ലച്ചു ബെഡിൽ നിന്നിറങ്ങിയതും ദേവൻ ലച്ചുവിൻ്റെ കൈകളിൽ കയറി പിടിച്ച് വലിച്ച് നെഞ്ചിലേക്കിട്ടു. ദേവേട്ടാ, വേണ്ട കേട്ടോ, മോളുണരും. എൻ്റെ മോളുടെ പേരും പറഞ്ഞ് ഇന്ന് നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട ലച്ചൂട്ടി. നാളെ എനിക്ക് എക്സാം ഉള്ളതാണേ. നീ റാങ്കോട് കൂടി തന്നെ പാസ്സാകും മോളെ, അതെനിക്കറിയാം. ദേവേട്ടാ, കിടന്നൊച്ച വെച്ച് ദച്ചൂട്ടി ഉണർത്തല്ലേ ലച്ചൂട്ടി. ദേവൻ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തറയിലേക്ക് വിരിച്ചു. കുഞ്ഞിൻ്റെ രണ്ട് സൈഡിലും തലയണ എടുത്തു വെച്ചു. ദേവൻ ലച്ചുവുമായി തറയിലേക്ക് കിടന്നു. ലച്ചുവിലേക്ക് അലിഞ്ഞു ചേരുമ്പോഴും തൻ്റെ കുഞ്ഞിനു വേണ്ടി ലച്ചുവിൻ്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങളെ ദേവൻ പ്രണയത്തോടെ നോക്കിക്കണ്ടു. ദേവേട്ടാ. എന്താ ലച്ചൂട്ടി? നമുക്കിനി ഒരു കുഞ്ഞു ദേവനും കൂടി വേണം. വേണ്ട ലച്ചൂട്ടി. വേണം.
എനിക്ക് വയ്യ ലച്ചു, ഇനി ഒരിക്കൽ കൂടി ടെൻഷൻ അടിക്കാൻ. അന്ന് നിനക്ക് വയ്യാതെ ആയപ്പോൾ ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കേ അറിയൂ. നിനക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നായിരുന്നു എൻ്റെ പേടി. നേഴ്സ് വന്ന് നമുക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു, നിനക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെയായത്. നിന്നെ സ്നേഹിച്ചും നിന്റെ കൂടെ ജീവിച്ചും എനിക്ക് കൊതി തീർന്നിട്ടില്ല ലച്ചു. എന്തിനാ ദേവേട്ട അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഒരു സഹോദരനോ സഹോദരിയോ ഇല്ലാതെ വളർന്ന നമുക്കറിയില്ലേ അതിൻ്റെ വേദന. വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് കൂട്ടിനൊരു കൂടപ്പിറപ്പ് ഉണ്ടായിരുന്നെങ്കിലെന്ന്. നമ്മുടെ മോൾക്ക് അങ്ങനൊരവസ്ഥ വരരുത്. എൻ്റെ ലച്ചൂട്ടി, ഇതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ. ദച്ചൂട്ടിക്ക് ഇപ്പോൾ മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ. ആദ്യം അവളൊന്ന് വളരട്ടെ, ബാക്കിയൊക്കെ നമുക്ക് സമയം പോലെ ആലോചിക്കാം. ഇപ്പോൾ കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണെ. ദേവനും ലച്ചുവും ഫ്രഷായി വന്ന് ദച്ചൂട്ടിക്കൊപ്പം കിടന്നു. ലച്ചുവിൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞു. റാങ്കോട് കൂടി തന്നെ ലച്ചു പാസ്സായി. ഇതിനിടയിൽ ലച്ചു നെറ്റ് എഴുതി പാസ്സായി. ദേവൻ എല്ലാ കാര്യത്തിലും കട്ട സപ്പോർട്ടായി ലച്ചുവിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ദച്ചൂട്ടിയുടെ കളിയും ചിരിയും കുറുമ്പും ദേവൻ്റെയും ലച്ചുവിൻ്റെയും കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളുമായി മൂന്ന് വർഷം കടന്നുപോയി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു വൈകുന്നേരം. ദച്ചൂട്ടി ഇങ്ങോട്ട് വന്നേ, അമ്മ ഇങ്ങനെ പുറകെ നടത്തിക്കല്ലേ, ലച്ചു പറഞ്ഞുകൊണ്ട് ദച്ചൂട്ടിയുടെ പുറകെ നടന്നു. അമ്മ പോ, ഞാൻ മിണ്ടൂല, എന്നെ വക്ക് പഞ്ഞില്ലേ? ദച്ചൂട്ടി കുറുമ്പ് കാട്ടിയ കൊണ്ടല്ലേ അമ്മ വഴക്ക് പറഞ്ഞേ. അത്തമ്മയും മിണ്ടണ്ട. ദച്ചൂട്ടി വാശി പിടിക്കല്ലേ, വന്നേ, ഉച്ചയ്ക്കും ഒന്നും കഴിച്ചില്ലല്ലോ, അമ്മ ചോറ് തരാം. എനിക്കൊന്നും വേണ്ട, അച്ഛൻ വത്തേ, ഞാൻ പഞ്ഞു കൊക്കും. ദച്ചൂട്ടി അതും പറഞ്ഞ് ഉമ്മറത്തേക്ക് പോയി. നിറയെ കിലുക്കമുള്ള വെള്ളിപ്പാദസരം അണിഞ്ഞ കുഞ്ഞിക്കാലുകൾ നീട്ടി പടിയിൽ ദേവൻ വരുന്നു നോക്കിയിരുന്നു. ലച്ചുവും ജാനിയമ്മയും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. ദേവന്റെ പ്രൊഡക്റ്റല്ലേ, അതിൻ്റെ എല്ലാ സൽസ്വഭാവവും ദച്ചൂട്ടിക്കുണ്ട്. ദേവന്റെ ദേഷ്യവും വാശിയും അതുപോലെ കിട്ടിയിട്ടുണ്ട്. കുറുമ്പ് കുറച്ച് കൂടുതലാണ്. ആഹാരം കഴിക്കാൻ മടിയാണെങ്കിലും കുളിക്കാൻ വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം രണ്ടും മൂന്നും വട്ടം കുളിക്കണം. അതിനുള്ള സാഹചര്യം ദച്ചൂട്ടി തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. വെള്ളത്തിൽ കളിക്കുക എന്ന ദുരുദ്ദേശം മാത്രമാണ് അതിൻ്റെ പിന്നിൽ. ഇപ്പോൾ എന്താ നടന്നെന്ന് വെച്ചാൽ, ജാനിയമ്മ ദച്ചൂട്ടിയെ കുളിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ ജാനിയമ്മയെയും അടുത്ത് നിന്ന ലച്ചുവിനെയും ദച്ചൂട്ടി വെള്ളം കോരിയൊഴിച്ച് കുളിപ്പിച്ചു കൊടുത്തു. ലച്ചു അതിന് ദച്ചൂട്ടിയെ വഴക്ക് പറഞ്ഞു. കക്ഷി അതിൻ്റെ പിണക്കത്തിലാണ്. ദേവൻ വരുമ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് ലച്ചുവിനെ വഴക്ക് പറയണം, അതാണ് ദച്ചൂട്ടിയുടെ ആവശ്യം. ഈ കാഴ്ച ഇപ്പോൾ ഇവിടെ സ്ഥിരമാണ്. ദേവൻ കോളേജിൽ നിന്ന് വന്നപ്പോൾ തന്നെ കണ്ടു ഉമ്മറപ്പടിയിലിരിക്കുന്ന ദച്ചൂട്ടിയെ. ചുണ്ടുകൂർപ്പിച്ചു വെച്ച് കയ്യിലൊരു കുഞ്ഞു വടിയുമുണ്ട്. ദച്ചൂട്ടിയുടെ ഇരിപ്പ് കണ്ട് ദേവന് ചിരി വന്നെങ്കിലും ദേവൻ അത് കടിച്ചു പിടിച്ചു. ദേവൻ കളിയാക്കി ചിരിച്ചാൽ പിന്നെ ദച്ചൂട്ടി ആ വീട് കീഴ്മേൽ മറിക്കും. അച്ഛയുടെ പൊന്ന് ഇന്നും അമ്മയോട് പിണങ്ങിയോ? ലച്ചു ഇന്നും ദച്ചൂട്ടിയെ വക്ക് പഞ്ഞു. അച്ഛാ അമ്മയെ വക്ക് പാ. ഇന്നാ വതി കൊക്ക്. കയ്യിലെ വടി ദേവൻ നേരെ നീട്ടിക്കൊണ്ട് ദച്ചൂട്ടി പറഞ്ഞു. ദേവൻ ദച്ചൂട്ടിയെ കോരിയെടുത്ത് കവളിൽ ഉമ്മ വെച്ചു. അമ്മ പാവമല്ലേ ദച്ചൂട്ടി, അമ്മയെ വഴക്ക് പറഞ്ഞാൽ കുഞ്ഞുവാവ നമ്മളോട് പിണങ്ങും. ലച്ചുവിൻ്റെ വീർത്തുന്തിയ വയറിൽ തലോടിക്കൊണ്ട് ദേവൻ ദച്ചൂട്ടിയോട് പറഞ്ഞു. ദച്ചൂട്ടി ആന്നോ എന്ന മട്ടിൽ ലച്ചുവിനെ നോക്കി. ലച്ചു അതേ എന്ന രീതിയിൽ തലയാട്ടി. എന്നാ പോത്തെ, അച്ഛ വക്ക് പതിയണ്ട, വാവ ചേച്ചിയായത് പിണങ്ങണ്ട.
ദച്ചൂട്ടി അതും പറഞ്ഞ് ലച്ചുവിൻ്റെ വയറിൽ ഉമ്മ കൊടുത്തു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതെല്ലാം പാക്ക് ചെയ്തോ ലച്ചു? ഈ പെണ്ണിൻ്റെ പുറകെ ഓടി സമയം പോയി ദേവട്ട, കുറച്ചൊക്കെ പാക്ക് ചെയ്തു. സാരമില്ല, വാ, ബാക്കി ഞാൻ ചെയ്തോളാം. ഗോകുൽ അച്ചുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി എന്ന് പറഞ്ഞു. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ഞാൻ പറഞ്ഞു തരാം. ലച്ചു ഇപ്പോൾ ഒമ്പത് മാസം ഗർഭിണിയാണ്. ഇപ്രാവശ്യം ഇരട്ടി സന്തോഷമാണ് കേട്ടോ. ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ അറിഞ്ഞിരുന്നു ഇരട്ടക്കുട്ടികളാണെന്ന്. ഡെലിവറിക്ക് വേണ്ടി നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇനി ഗോകുലും അച്ചുവും കല്യാണം കഴിഞ്ഞ് പ്രേമിച്ച് നടന്നു. ഇപ്പോൾ മൂന്ന് വർഷമായി. അച്ചു ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആദ്യത്തെ പ്രസവമാണേ. ബാക്കി രണ്ട് ഫാമിലിയെയും നമുക്ക് പിന്നെയും നോക്കാം. ദേവൻ ലച്ചുവും പിറ്റേന്ന് ദിവസം തന്നെ ഹോസ്പിറ്റലിലെത്തി. വെളുപ്പിനെ മൂന്ന് മണിക്ക് അച്ചുവിനെ ലേബർ റൂമിൽ കയറ്റി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടി ലച്ചുവിനെയും ലേബർ റൂമിലേക്ക് മാറ്റി. ലേബർ റൂമിന് മുൻപിൽ ദേവനും ദച്ചൂട്ടിയും ജാനിയമ്മ, ഗോകുൽ, ഉണ്ണി, ഹരി, പിന്നെ ഗോകുലിൻ്റെയും അച്ചുവിൻ്റെയും അച്ഛനമ്മമാരുമുണ്ട്. ദേവനും ഗോകുലും കൂടി ടെൻഷൻ അടിച്ച് ലേബർ റൂമിൻ്റെ പുറത്തുകൂടി നടക്കുക. ഡാ, ഇതിപ്പോ അവൾമാർക്കാണോ അതോ നിനക്കൊക്കെയാണോ പ്രസവ വേദന? മിണ്ടാതിരിക്കടാ മോനെ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ അളിയാ? വേദലക്ഷ്മി. നേഴ്സിൻ്റെ വിളി കേട്ട് എല്ലാവരും ലേബർ റൂമിൻ്റെ വാതിൽക്കലേക്ക് എത്തി. രണ്ട് നേഴ്സുമാർ വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ രണ്ട് കുഞ്ഞുങ്ങളുമായി അവരുടെ അടുത്തേക്ക് വന്നു. ആൺകുട്ടികളാണ്. നേഴ്സ് പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞിനെ ദേവൻ്റെ കയ്യിലും ഒരു കുഞ്ഞിനെ ജാനിയമ്മയുടെ കയ്യിലും ഏൽപ്പിച്ചു. ദച്ചൂട്ടി ഏന്തി വലിഞ്ഞു നോക്കുന്നത് കണ്ട് ഗോകുൽ കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുത്തു. ദച്ചൂട്ടി തൻ്റെ കുഞ്ഞനുജന്മാർക്ക് ഓരോ ഉമ്മകൾ കൊടുത്തു. നേഴ്സ് കുഞ്ഞുങ്ങളും ആയി ലേബർ റൂമിലേക്ക് തിരികെ പോയി. ഇപ്രാവശ്യം ലച്ചുവിന് വലിയ വേദനയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ലച്ചുവിനെ അധികം ബുദ്ധിമുട്ടിക്കാതെ ചെക്കന്മാർ രണ്ടും എളുപ്പം ഇങ്ങ് ചാടി പുറത്തു വന്നു. നേഴ്സ് തിരികെ പോയതും ഗോകുലിന് വീണ്ടും ടെൻഷനായി. നാലു മണിയോടുകൂടി അച്ചു പ്രസവിച്ചു. പെൺകുഞ്ഞാണ്. ഗോകുൽ തൻ്റെ പൊന്നോമനെ കൈകളിൽ വാങ്ങി നെഞ്ചോട് ചേർത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചു. ഇന്നാണ് ഗോകുലിൻ്റെയും ദേവൻ്റെയും മക്കളുടെ നൂലുകെട്ട്. മീനു, മീനു, ഈ പെണ്ണ് ഇത് എവിടെ പോയി കിടക്കുക? മീനു! ഉണ്ണി സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നപ്പോൾ കണ്ടു കർട്ടൻ്റെ മറവിൽ ഒളിച്ചു നിൽക്കുന്ന മീനുവിനെ. ഉണ്ണി അങ്ങോട്ടേക്ക് ചെന്ന് മീനുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് നിർത്തി. നിന്നെ ഞാൻ എത്ര... ഉണ്ണി പറഞ്ഞു തീരുന്നതിന് മുൻപേ മീനു ഉണ്ണിയുടെ വാ പൊത്തിപ്പിടിച്ചു. ഷോ ഉണ്ണിയേട്ടാ മിണ്ടല്ലേ, ആ ചെക്കൻ കേൾക്കും. ഹായ് അച്ഛാ, അമ്മേ കന്തുപിച്ചേ. ശബ്ദം കേട്ട് മീനുവും ഉണ്ണിയും തിരിഞ്ഞു നോക്കി. കൊച്ചരിപ്പല്ല് കാട്ടി കൈകൊട്ടി ചിരിച്ചു തുള്ളിച്ചാടുന്ന കൊച്ചുമിടുക്കൻ. ഇത് ഉണ്ണിയുടെയും മീനുവിൻ്റെയും രണ്ടു വയസ്സുകാരൻ കുറുമ്പൻ അഭിനവ് എന്ന അഭിക്കുട്ടൻ. അമ്മ കന്തുപിച്ചല്ലോ, ഇനി അമ്മ പോ, അഭിക്കുട്ടൻ പത്തിക്കാം. അഭിക്കുട്ടൻ പറയുന്നത് കേട്ട് ഉണ്ണി മീനുവിനെ ഒന്ന് നോക്കി. മീനു നന്നായി ഒന്ന് ഇളിച്ചു കാട്ടി. ഇതിനെയൊക്കെ ഏത് നേരത്താണോ? ഉണ്ണി ആരോടെന്നില്ലാതെ പറഞ്ഞു. ഉണ്ണിയേട്ടാ പോയി ഒരുങ്ങടി. ഉണ്ണിയുടെ അലർച്ച കേട്ട് മീനു അഭിക്കുട്ടനെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് ഓടി. എല്ലാവരും കൂടി റെഡിയായി പുറപ്പെട്ടു.
ഓ, ഈ അഞ്ചര മീറ്റർ നീളമുള്ള സാധനം ഏത് കണ്ടുപിടിച്ചോ എന്തോ. ദേവുവിൻ്റെ സംസാരം കേട്ടാണ് ഹരി റൂമിലേക്ക് വന്നത്. ഇതുവരെ കഴിഞ്ഞില്ലേ ദേവു? എൻ്റെ ഹരിയേട്ടാ, ഈ സാധനം ഉടുത്തിട്ട് ശരിയാകുന്നില്ല. കയ്യിലെ സാരി ഹരിയെ കാണിച്ചുകൊണ്ട് ദേവു പറഞ്ഞു. എൻ്റെ ദേവു, നിനക്ക് സാരി ഉടുക്കാൻ അറിയില്ലെങ്കിൽ ഒരു ചുരിദാർ എടുത്തിട്ടാൽ പോരെ? എന്തിനാ അറിയാത്ത പണിക്ക് നിൽക്കുന്നേ? ആ, ഇനി അതെങ്ങാനും നോക്കാം. എന്താണെങ്കിലും എളുപ്പം വേണം. ഉണ്ണി ഇപ്പോൾ വരും. ഹരി ദേവുവിനോട് പറഞ്ഞുകൊണ്ട് കട്ടിലിൽ ഒരുക്കി കിടത്തിയിരിക്കുന്ന കുഞ്ഞിനെ പൊക്കിയെടുത്തു. അച്ചയുടെ പൊന്ന് സുന്ദരിയായല്ലോ. ഹരി കുഞ്ഞിക്കവളിൽ താടി കൊണ്ട് ഉരുമി ഇക്കിളിയാക്കിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ഇത് ഹരിയുടെയും ദേവുവിൻ്റെയും ഒരു വയസ്സുകാരി അനാമിക എന്ന അനൂട്ടി. ദേവു സാരി മാറി ഒരു ചുരിദാറും ഇട്ടുകൊണ്ട് വന്നു. ഉണ്ണി വന്നതോടുകൂടി എല്ലാവരും കൂടി ഗോകുലിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുൻപിൽ ഇരുന്ന് ഗോകുൽ കുഞ്ഞിൻ്റെ കാതിൽ പേര് ചൊല്ലി വിളിച്ചു. പാർവണ ഗോകുൽ, പാറൂട്ടി. ഗോകുലിൻ്റെ വീട്ടിലെ ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും കൂടി ദേവൻ്റെ വീട്ടിലേക്ക് പോയി. ദേവൻ്റെയും ലച്ചുവിൻ്റെയും മടിയിലാണ് കുഞ്ഞുങ്ങൾ. ദച്ചൂട്ടിയാണ് അനിയന്മാർക്ക് പേരിട്ടത്. ധ്രുവിത് ദേവനാരായണൻ ധ്രുവ, ധനഞ്ജയ് ദേവനാരായണൻ ധനൂട്ടൻ. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും വീടുകളിലേക്ക് മടങ്ങി. രാത്രിയിൽ മക്കളെ മൂന്ന് പേരെയും ഉറക്കിക്കിടത്തി റൂമിലെ ജനാല തുറന്ന് ആകാശത്തിലെ താരകങ്ങളെ നോക്കി നിൽക്കുകയാണ് ലച്ചു. അതിലൊരു താരകം തന്നെ നോക്കി കണ്ണ് ചിമ്മുന്നതായി തോന്നി ലച്ചുവിന്. ലച്ചുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മു ചേച്ചി, സന്തോഷമായോ ഇപ്പോൾ? അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ദേവേട്ടനെ വിഷമിപ്പിക്കാറില്ല. ഇനി ഒരിക്കലും ആ ഹൃദയം തകർന്നൊരു വേദന ഉണ്ടാകാൻ ഞാൻ അനുവദിക്കുകയില്ല. ഓരോ ദിവസവും എന്നെയും മക്കളെയും സ്നേഹം കൊണ്ട് മൂടുക ദേവേട്ടൻ. എല്ലാ വേദനകളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് എൻ്റെ ദേവേട്ടൻ എനിക്ക് തന്നില്ലേ? ഒരുപാട് സന്തോഷമുണ്ടിപ്പോൾ. ദേവേട്ടൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അമ്മു ചേച്ചിക്കും സന്തോഷമാകുമെന്ന് എനിക്കറിയാം. ലച്ചു അത് പറഞ്ഞതും ആകാശത്തിൽ ലച്ചുവിനെ നോക്കി നിന്ന താരകം കൂടുതൽ ശോഭയോടെ കണ്ണ് ചിമ്മിക്കാട്ടി. പെട്ടെന്ന് ലച്ചുവിൻ്റെ ഇടുപ്പിലൂടെ രണ്ട് കൈകൾ ചുറ്റി വരിഞ്ഞു. ലച്ചു അങ്ങനെ തന്നെ ദേവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ ലച്ചൂട്ടി ഇവിടെ നിന്ന് നിലാവിൻ്റെ ഭംഗി ആസ്വദിക്കുവാണോ? ലച്ചു ഒന്നും പറയാതെ തിരിഞ്ഞു നിന്ന് ദേവനെ പുണർന്നു. ലച്ചൂട്ടി വാ, വന്ന് കിടന്നുറങ്ങ്. നമ്മുടെ കുറുമ്പന്മാർ ഉണർന്നാൽ പിന്നെ വെളുപ്പിനെ ഉറങ്ങാൻ പറ്റൂ. ദേവൻ ലച്ചുവിനെയും കൊണ്ട് ബെഡിലേക്ക് കിടന്നു. മക്കളെ മൂന്ന് പേരെയും ചേർത്ത് പിടിച്ച് നിദ്രയെ പുൽകി. ദേവനും ലച്ചുവും ജീവിക്കട്ടെ അവരുടെ കുരുന്നുകളുമായി ഒരുപാട് കാലം. ചിരിയും കളിയും കുസൃതികളും നിറഞ്ഞ അവരുടെ ജീവിതകഥ ഇവിടെ അവസാനിക്കുന്നു.